ഇനി വേറൊരു സംഗതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ബൈക്കും കാറും ജീപ്പും ഒക്കെ റെൻറ്റിന് കിട്ടും കേട്ടോ. ഇതാണ് ഇവിടെ റെൻറ്റിന് കിട്ടുന്ന ബൈക്ക്. അത്യാവശ്യം ഫ്രഷാണ്. ഇങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഗോവയിലെ സ്പെഷ്യൽ ബിരിയാണി തപ്പി ഇറങ്ങിയ കേട്ടോ. ഇവിടെ കിട്ടും. ഞാനേ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇവിടുത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഗോവയിൽ മെയിനായിട്ടുള്ള ഒരു സംഗതിയാണ് ഇവിടുത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡ്രസ്സിൻ്റെ കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. അടിപൊളി നല്ല ഐറ്റംസ് ബാഗുകളുണ്ട്. ഏ ഏ അച്ഛാ സൂപ്പർ ബാഗ് നൈസ്. ഇത് ഡ്രസ്സിൻ്റെ വേറൊരു ഷോപ്പുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഡ്രസ്സാണ്. എന്തേ വെറുതെ ഒന്ന് നോക്കലേ.
കേറണോ ബസ്?
ഇത് ഫുള്ള് ഡ്രസ്സാട്ടോ ഇവിടുത്തെ. ഒക്കെ ഷോർട്സ് ഐറ്റംസും പിന്നെ അതേപോലെ തന്നെ എല്ലാം ഉണ്ട്. ഫുൾ ഐറ്റംസ് കേട്ടോ. ലേഡീസും ബോയ്സും ജെൻസും ഒക്കെ ഉണ്ട്, കിഡ്സും എല്ലാം ഉണ്ട്. ഇത് വേണോ സുറ?
ഇരുന്നൂറ്റി അമ്പതൊക്കെയാണ് ഇതിന് വരുന്നത്.
ഏ
ഷർട്ടിനൊക്കെ ഇരുന്നൂറ്റി അമ്പത് വരുന്നത്.
എത്ര?
ഇരുന്നൂറ്റി അമ്പത് മേലെ ചെയ്യണം.
ഇരുന്നൂറ്റി അമ്പതല്ലേ? ഇത് നാനൂറ്റി അമ്പത്. നല്ല ക്ലോത്ത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് സമ്മറിൽ പോകില്ല, സമ്മറിൽ സീനാണ്.
ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് അല്ലേ?
വിൻ്ററിൽ നോ പ്രോബ്ലം.
ഇതേമാതിരി നിന്റെ
എല്ലാം അടിപൊളി സൂപ്പർ. ഫോർ എക്സാമ്പിൾ ഇത് മുന്നൂറ്റി അമ്പത് കേട്ടോ. സാധനം അടിപൊളി സൂപ്പർ. ഈ കട ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഞാനിവിടെ കണ്ട അത്യാവശ്യം വലിയൊരു കടയാണ് ഉണ്ടോ. ഇതൊക്കെ ലേഡീസാണ് മെയിൻ ഈ ഒരു ഏരിയയിലായിരുന്നു. Wow super. എന്തായാലും ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി നോക്കട്ടെ കേട്ടോ, കാണാം. ഇതിവിടെ ഫാൻസി ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പാണ്. ബാഗ് ഐറ്റംസ് ഉണ്ട്. സാർ നോക്കണോ?
ഏയ്
ചെറിയ ചെറിയ വണ്ടിൻ്റെ മിനിയേച്ചർ കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ hi, how are you?
Hi, how are you?
Your name please?
Sohail.
Wow good. ये गोवा का स्पेशल है सभी?
Yeah, Goa का.
अच्छा, ഇത് ഗേൾസ്, ഏ ഗേൾസ് കാ ഐറ്റംസ് കാര്യങ്ങളാട്ടോ.
ഗേൾസ് ഐറ്റം.
ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ട് വരുന്നതാണ്. പെങ്ങളുണ്ടാക്കി എന്താ എടുത്തോ?
ഇല്ല, നിങ്ങളുണ്ടെങ്കിലേ ഇത് പെണ്ണുങ്ങളല്ലേ?
അഞ്ചന്മാരില്ലേ? എടുത്തോ. We are from Kerala.
हाँ, Kerala.
Can I wear shoe here?
Okay okay.
Okay, thank you. Okay, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഗേൾസിൻ്റെ ആണല്ലോ. ബോയ്സ് കെ ലിയേ ഇത്ര കുച്ച് नहीं है?
वो इसके लिए चेयर है, वहाँ चेयर है।
ഗേൾസ് കാ സ്പെഷ്യൽ ഷോപ്പ് है.
हाँ, लेडीज।
ആ ഇതെന്താ മിററും ഉണ്ടല്ലോ. ഏ ഇത് ഇത് അടിപൊളി നല്ല ഐറ്റംസ് ബാഗുകളുണ്ട്.
ये गोवा फेमस बैग, ये गोवा फेमस बैग है गोवा।
ഏ ഏ അച്ഛാ സൂപ്പർ ബാഗ് നൈസ്. അച്ഛാ അച്ഛാ കിത്തന
ये सेवन फिफ्टी सिक्स हंड्रेड है इसके लिए।
സെവൻ സെവൻ ഫിഫ്റ്റി എഴുന്നൂറ്റി അമ്പത്.
फिफ्टी। ये हाथ से बनता है, हाथ से।
പിന്നെ ഐറ്റംസ് മാലകളും വളകളും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. Super nice.
और ये माग बाजार है ना, इतना अच्छा गिलास।
Hi, your name please?
Altaf.
Wow Altaf, nice, good.
ये ये
ये इधर का टोपी, ये तो अच्छा,
ये Juice
Special fan.
ये भी ये भी बहुत अच्छा है, सुपर।
गिलास, ये जूस गिलास,
ये कौन सा? अच्छा वाह सुपर नाइस। अच्छा Okay okay okay, वो उधर रखो, अगर गिर गया तो फिर पैसा देना पड़ेगा।
ये this. हाँ। नहीं नहीं, पैसा नहीं देंगे।
<laughs> ए वो गिर नहीं, वो टूटा नहीं होगा।
नहीं।
हाँ, टूट।
അച്ഛാ, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ये मिनिएचर है ना?
यस।
गोवा का स्पेशल मिनिएचर मिलेगा इधर?
नहीं, गोवा के स्पेशल बैग सिर्फ यहाँ के हैंडमेड बैग यहाँ पे बनते और यहाँ पे मिलते हैं सिर्फ।
अच्छा अच्छा अच्छा, ओके okay okay, nice. Shop അടിപൊളി കേട്ടോ. ഗോവയിൽ വന്നു കഴിഞ്ഞാൽ ഗേൾസിന് ഒരുപാട് പർച്ചേസ് ചെയ്യാണ്ടെന്ന് മനസ്സിലായി. ഓക്കെ, ഗേൾസാണ് ഇവരെ മെയിൻ കസ്റ്റമേഴ്സ്. ഈ ഒരു ബാഗ് എന്തായാലും ഇഷ്ടം. ഇത് വേറൊരു ഡ്രസ്സിൻ്റെ ഷോപ്പാട്ടോ. നൂറ്റി അമ്പത്, നൂറ്, ഒരുപാട് ഷോർട്സ് ആണ്. ഇതൊരു ഷോർട്സ് है ज़्यादा, Shorts dress है ज़्यादा आप बेचते हैं?
Shorts. Yes.
अच्छा, ഇതെന്താ ഇത് വേറെ മോഡലാണല്ലോ. ഇരുന്നൂറ്റി തൊണ്ണൂറിന് ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഞങ്ങൾ എന്തായാലും ഒരു ഫുഡ് ആയിക്കോട്ടെ. ആ ഇധർ ഗോവ का സ്പെഷ്യൽ ബിരിയാണി മിലേഗ
बिरयानी आगे सेकंड सर्कल.
മിലേഗ?
स्पेशल.
हैं?
स्पेशल.
हाँ, गोवा का स्पेशल मुझे हमको चाहिए।
After circle.
Goa का
स्पेशल पीस मिलता है, बिरयानी का अलग बनाएगा।
अच्छा, ഇപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചെന്നില്ല, നമ്മൾ മഡ്ഗോണിൽ ഇറങ്ങിയ സമയത്ത് ഇത് ഇവിടുത്തെ ഒരു ക്യാഷ് ഇവിടുത്തെ ഒരു മെയിൻ സാധനം കേട്ടോ.
പീസാ.
ഇതിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ അവിടെ കൂടെ പോയി നോക്കട്ടെ കേട്ടോ. ഇതെന്ത് ബസ്സാ? ഓക്കെ, പിന്നെ ഇങ്ങനത്തെ അടാറ് ഷോപ്പുകളും വരുന്നുണ്ട്. ഇത് വൈൻ്റെ ഷോപ്പാണ്. ഡ്രസ്സ് കടകൾ ഇഷ്ടം പോലെയാണ്. മെയിനായിട്ട് അതൊക്കെ തന്നെ കേട്ടോ. വൈന്, കാജു, അങ്ങനെ ഒരുപാട് ഷോപ്പുകളാട്ടോ. പിന്നെ സുവനീറൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. ഫാൻസി ഡ്രസ്സ് ഐറ്റംസ്, ഇത് വലിയൊരു ഷോപ്പാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ലോഡ് ഓഫ് ഡ്രസ്സ് കിട്ടും. മുസ്ഫർ ഏതാ എടുത്താ?
ഒന്നും എടുത്തിട്ടില്ല.
ഒന്നും എടുത്തിട്ടില്ല.
ഭക്ഷണം കഴിക്കാൻ പോകാൻ.
ഞാൻ ഇപ്പം എന്തായാലും ഇവിടെ ഇങ്ങനെ പോയത് എന്താ സ്റ്റുഡിയോ. ആ, ഇത് ടാറ്റു അടിക്കണ സ്ഥലം കേട്ടോ. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ടാറ്റു ഒക്കെ അടിക്കാം. അങ്ങനത്തെ ഒരു ഏരിയ ആണ്. നമുക്ക് വെറുതെ ഒന്ന് ചോദിച്ചേക്കാം. ഇത് ടാറ്റു പറഞ്ഞോ?
हाँ, टैटू।
ടാറ്റു ഓക്കെ.
हाँ,
കിത്തന?
One inch one fifty.
One fifty.
हाँ
कितना वो साइज साइज छोटा और बड़ा होगा?
हाँ, साइज डिफरेंट।
अच्छा, ഇത് ടാറ്റു അടിക്കണ കട കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ്. അടിക്കാൻ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇതാണ് ഇവരിങ്ങനെ ഓരോ സംഗതിക്ക് ഇതിൻ്റെ പിക്ചറൊക്കെ കൊടുത്താണ്. ഇതിലൊക്കെ അവർ ടാറ്റു അടിച്ചിരും. ഇത് ആസ് യൂഷ്വൽ ഇവിടെ കൂടുതലാണ് ഗോവയിൽ. പറഞ്ഞിട്ട് അല്ല, ഞാൻ ഈ ഷോപ്പൊന്ന് പരിചയപ്പെടുത്തി തന്നാണ്. ഇത് ഒരുപാടുണ്ട്. ഓക്കെ, ഇവിടെ ഫോറിനേഴ്സൊക്കെ വന്നാൽ ടാറ്റു അടിക്കും മിക്കവാറും. ഇതൊക്കെ കാറിൻ്റെ റെൻ്റലിൻ്റെ പരസ്യം കണ്ടോ ഈ ഒരു ഏരിയയിൽ. എന്നാലും ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. ഇത് നേരത്തെ കണ്ട പോലെ സുവനീർസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇസ്കോ കിത്തന? ഏ ഫോർട്ടീസ്.
वो फोर्टी रुपीज़ का।
അച്ഛാ, നാൽപ്പത് റുപ്യ കേട്ടോ. ഇത് ഇവിടുത്തെ ഗേൾസിന് തന്നെയുള്ളതാണ്. സുവനീർസ് മിലേഗ ഗോവ കാ?
गोवा का
സുവനീർ ഓ ക്യാ ബോൾത്തെ മാഗ്നറ്റ്. ആ, സുവനീർ എന്ന് പറഞ്ഞ സംഗതി ഇവർക്ക് അറിയില്ല. മാഗ്നറ്റ് പറഞ്ഞ കാര്യങ്ങൾ ഒരു കത്തുണ്ട് കേട്ടോ. ഇതൊക്കെ സുവനീർസ് ആണ്. ഇത് ഈ ഐറ്റംസ് ഒക്കെ സുവനീർസ് ആണ് കേട്ടോ. अच्छा, बहुत अच्छा. अच्छा, ये क्या है?
ये एंकलेट है।
അച്ഛാ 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 ഇതൊക്കെ തൂവലൊക്കെ ഉണ്ട്. ഏ പക്ക ഒറിജിനൽ പൂര മെയ്ഡ് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
हाँ वो किचन है, किचन।
അച്ഛാ, നമ്മളെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. സുനീർ അതൊക്കെ തന്നെ അങ്ങനത്തെ ഒരുപാട് ഷോപ്പ് തന്നെ കേട്ടോ. ഇനിയിങ്ങനെ പോയിട്ട് ഏതെങ്കിലും ഭക്ഷ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഏതെങ്കിലും കടകളുണ്ടെങ്കിൽ അവിടെ കയറിയിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കണം. ഓക്കെ, ഇനി വേറൊരു സംഗതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ആ ബൈക്കും കാറും ജീപ്പും ഒക്കെ റെൻറ്റിന് കിട്ടും കേട്ടോ. ഇതാണ് ഇവിടെ റെൻറ്റിന് കിട്ടുന്ന ബൈക്ക്. അത്യാവശ്യം ഫ്രഷാണ്. നമ്പർ പ്ലേറ്റ് ഒക്കെ ഓക്കെയാണ്. എന്നോട് നേരത്തെ ഒരാൾ പറഞ്ഞില്ല മഞ്ഞ നമ്പർ പ്ലേറ്റ് ആയിരിക്കും. ആ ഇതാണല്ലേ. ഇവിടുന്ന് കളവൊന്നും പോവില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ ചോദിച്ചിരുന്നുണ്ട്, കളവൊന്നും പോവില്ല. ഇതൊക്കെ റെൻറ്റിന് ഓടുന്ന ബൈക്കുകളാട്ടോ. ഇങ്ങനെ അതൊക്കെ സാധ്യതയുണ്ട്. ഇത് മുഴുവൻ റെൻ്റാണ്. ഇവിടെ അതിൻ്റെ ബോർഡും കൊടുത്തിട്ടുണ്ട്, bike car jeep for rent. Okay, അപ്പോൾ ഇതെന്താ സംഗതി അറിയില്ല. ഒരുപാട് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് അവിടെ സംഗതി എന്നറിയില്ല, പോയി നോക്കേണ്ടി വരും. അപ്പോൾ പോയി വേറെ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ബീച്ച് എക്സ്പ്ലോർ ചെയ്യുന്നില്ല, കാരണം ഭയങ്കര വെയിലാണ്. ലഞ്ച് എവിടുന്നെങ്കിലും കഴിക്കണം, എന്നിട്ടാണ് വേറെ എന്തെങ്കിലും നടക്കുള്ളൂ. ഇതൊരു ഐസാണ്. ഐസാണോ? വാങ്ങിക്കോ.
ഇതല്ലേ?
കിതനാ ഐസ്കോ? അച്ഛാ ഉൻകോ തരോ?
ഇതെന്താ നോക്കട്ടെ. ഓ, ഇതെന്താ?
ഞങ്ങളിങ്ങനെ ഒരു കട തപ്പി ഇറങ്ങിയ കേട്ടോ. കട ഓടിയും കാണുന്നില്ല. ഏകദേശം കുറേ തപ്പി ഇറങ്ങി. അപ്പോൾ അവിടെ ഞാൻ സംഗതി അതിൻ്റെ ഒരു ഐഫോൺ അവിടെ ചാർജ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അവിടെ ഉണ്ടായാൽ മതിയേനോ, ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ കൊടുത്തതാണ്. ആളുകൾ കൂളാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ബിരിയാണി എവിടെയും കിട്ടുകയാണെന്നാണ് അത് കഴിക്കാൻ വെച്ചിട്ടാണ്. അതാണ് എവിടെയും കാണുന്നില്ല. പിന്നെ അവിടെ ഒരു കോർണർ ഉണ്ട്, അവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ അവിടെ പോകാൻ ഇവിടുന്ന് ഭയങ്കര കുറച്ച് ദൂരമുണ്ട്, വെയിലായതുകൊണ്ട് സീനാണ്. എന്തായാലും നോക്കാം. ഐസ്ക്രീം നല്ല വില അല്ലേ അവിടെ? സംഗതി നല്ല വില ഉണ്ട് കേട്ടോ, എക്സ്പെൻസീവ് ആണ്. ഒരു ഐസ്ക്രീമിന്, കോൺ ഐസ്ക്രീമിനൊക്കെ ഏകദേശം എത്ര വരുന്നുണ്ട്? അറുപതെന്നല്ലേ? അമ്പത് അറുപത് എഴുപതെന്നൊക്കെയാണ് സ്റ്റാർട്ടിങ് ആണ്. ഏ ക്യാ ഭയ്യ
मलाई कुल्फी है, काजू कुल्फी है, मलाई
കിത്തനായ കുൽഫി കൊത്തിന? ഇത് ഇവിടുത്തെ ഒരു കുൽഫിയാണ് കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ സുലഭമാണ്. നോക്കിയൊക്കെ സംഗതി എന്താന്നല്ലേ. ആ ഉസ്കോ കിത്തന വേണോ?
कितने का हो? थर्टी रुपीज़ की है।
ആ ഉൻക്ക് കേക്ക് ചെയ്തോ. ഇതൊരു കുൽഫിയാണ് കേട്ടോ. ആസ് യൂഷ്വൽ നോർത്ത് നോർത്ത് ഈസ്റ്റിലൊക്കെ കണ്ടുവരുന്ന കുൽഫിയാണ്. ഞാനത് കഴിച്ചിട്ടുണ്ട്. ഇത് സംഗതി എന്താണെന്ന് നോക്കട്ടെ. അപ്പം ആ ഇതിൽ സ്റ്റിക്ക് കൊടുക്കും, എന്നിട്ട് ആ ഇധർ സെ നിക്കാലേഗ ഫിർ കസ്റ്റമേഴ്സ് കോ ദിയേഗ.
कुल्फी काजू मलाई कुल्फी। हाँ देगा।
അച്ഛാ, ഇതിങ്ങനെ ഷേപ്പാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും കേട്ടോ. അതാണ് സംഗതി. ഓക്കെ നൈസ്, ഉൻകോ ചെയ്തോ. ഓക്കെ കുൽഫി. ഇത് സംഗതി ഐസ്ക്രീമും അതേപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സും നല്ല പോട്ടെ, കാരണം ഭയങ്കര ചൂടാണ്, അതിൻ്റെ ഒരു വിഷയമുണ്ട്. ഓക്കെ, പിന്നെ ഇതുപോലത്തെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ വരുന്നുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ഗോവയിലത്തെ സ്പെഷ്യൽ ബിരിയാണി, ഗോവ സ്പെഷ്യൽ ബിരിയാണി കിധർ മിലേഗ?
गोवा का स्पेशल बिरयानी आगे जरा सर्कल के पास।
അച്ഛാ, എല്ലാവരും പറഞ്ഞു അവിടെ ഒരു സർക്കിളിൽ അവിടെ പോകണമെന്നാണ്. എന്തായാലും നോക്കാം. അങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഗോവയിലെ സ്പെഷ്യൽ ബിരിയാണി തപ്പി ഇറങ്ങിയ കേട്ടോ. ഇവിടെ കിട്ടും. ഇവിടെ എന്തായാലും ഏക്ക് ഹായ് ഏക്ക് ബിരിയാണിക്ക് കിത്തന वन थर्टी हाफ नहीं मिलेगा? टेस्ट करना है, इधर का गोवा का स्पेशल है ना, बाहर से इधर आते हैं तो टेस्ट करना है. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ പോയി ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. ഈ ഒരു കുഞ്ഞു ഷോപ്പാണ്. പിന്നെ കുറച്ച് അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അങ്ങോട്ടേക്ക് നടക്കാൻ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് എന്തായാലും ഈ ഒരു ഷോപ്പിൽ കയറി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ये कौन सी बिरयानी है भैया? भैया ये कौन सी बिरयानी है?
चिकन बिरयानी।
चिकन बिरयानी आप दे दो, दो हाफ दे दो, ठीक है।
हाँ बैठ
हम्म Can you show if you don't mind? ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ. ആപ്പ് ദേ ദോ. ഓക്കെ, കാരണം വേറെ സംഗതി എന്താ വെച്ചാൽ നമ്മൾ ഏത് സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ബിരിയാണി അല്ലെങ്കിൽ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കയറിയെന്നുള്ളൂ. കുറേ നേരമായി തപ്പി പിടിച്ച് ഇങ്ങനെ നടക്കണേ. കുറേ നേരമായില്ലേ ഞാൻ പറഞ്ഞു തുടങ്ങി. ഇതാണ് ഇത് രണ്ട് സംഗതികൾ സെറ്റാക്കുന്നുണ്ട്. ഇത് ചിക്കൻ ബിരിയാണിയാണ് ആണല്ലേ? സംഭവമാണ് നൈസ്. आप मसाला डालो, ज़्यादा नहीं डालना, हमको इधर सिर्फ तीन दिन रहना है, तो हमको हेल्थ को है ना कुछ मुश्किल नहीं होना चाहिए.
हाँ ठीक है।
നല്ല സംഗതി. ചില ബിരിയാണി നല്ല പണി കിട്ടും, അതുകൊണ്ട് ഒരു പേടിയുണ്ട്. നോക്കാം. ഇവനാണെങ്കിൽ വിശന്ന് ഇവൻ്റെ മുഖം നോക്കി ഗൈസ്. ഞാൻ മുഖം കാട്ടിയാ, അയ്യോ വിശന്ന് ആകെ തളർന്നൊരു മച്ചാനാണ്. ഇവിടെ എത്തോളം ഉറങ്ങി. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഫുഡ് എടുക്കാം. ഇവൻ നല്ല ഫുഡ് അഡിക്റ്റ് ആട്ടോ, ഫുഡിയാണ്. ഇവിടുത്തെ കുൽഫി, ഐസ്ക്രീം, ജ്യൂസ്, ഇപ്പോൾ ബിരിയാണി. ഇനി എന്തൊക്കെ കഴിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. ഞാൻ സംഗതി പൊളിയാണ്. ഇതാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കഴിച്ചു നോക്കാം. इसमें कितना पीस है?
एक पीस है।
अच्छा, ये क्या है?
कट है कट।
കേട് കേട്. ഓക്കെ, ആ ഇതെന്തായാലും കഴിച്ചു നോക്കട്ടോ.
കേടാണേ വേണ്ട.
ആ കേടാണെങ്കിൽ നിങ്ങളങ്ങ് തിരിച്ചെടുക്കാം. കേട് है ना, हमारे लैंग्वेज में केड़ है ना, ख़राब है, तो ये बोला तमाशा बोला है, കേട് है ना तो हमको नहीं चाहिए. കേട് പറഞ്ഞാലേ നമുക്കല്ല കേട്. കേടെന്താടാ?
ഇവിടെ തൈര്.
ആ തൈര് തൈര്. നല്ല ബുദ്ധിയാട്ടോ ചെക്കനെ. എന്തായാലും നോക്കാം, കഴിച്ചിട്ടാണ് ഗൈസ്. ഞാനേ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇവിടുത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഗോവയിൽ മെയിനായിട്ടുള്ള ഒരു സംഗതിയാണ് ഇവിടുത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡ്രസ്സിൻ്റെ കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു വലിയൊരു ഷോപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വന്നായിരുന്നു. ഈ ഒരു ഏരിയയിലുള്ള അത്യാവശ്യം നല്ലൊരു വലിയൊരു കടയാണ്. പല രൂപത്തിലുള്ള പല ഒരുപാട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അത് ജെൻസ് ആണെങ്കിലും കിഡ്സ് ആണെങ്കിലും ലേഡീസിനാണെങ്കിൽ എല്ലാവർക്കും ഉള്ള ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ. ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ ഇത് ഇവരെന്നെ ഇവിടെ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സുകളുണ്ടോ. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവരെന്നെ ഇവിടെ സെറ്റാക്കുകയാണ്. ഓക്കെ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഇവരൊക്കെ സെറ്റാക്കിയതാട്ടോ ഇങ്ങനത്തെ ഓരോ സംഗതി. പിന്നെ അതേപോലെ തന്നെ ഇവരെന്നെ സെറ്റാക്കും. എനിക്ക് തോന്നുന്നുണ്ട് സ്റ്റിച്ചും ചെയ്യേണ്ട ഇവരെന്നെ തോന്നണം. ഇവിടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നോക്ക്, ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലേ, മെയിനായിട്ട് ഇവിടെ വരുന്നത് ലേഡീസിനാണ്, പിന്നെ ജെൻസിനും ഉണ്ട്. ലേഡീസാണ് മെയിൻ. കാരണം ഇങ്ങോട്ട് ഒരുപാട് ലേഡീസുകളാട്ടോ ഈ ഒരു ഷോപ്പിലേക്ക് കൂടുതൽ വരുന്നത്. നല്ല കളക്ഷൻസാണ്. ഗോവയിൽ മെയിനായിട്ട് ഗാർമെൻറ്റ്സ്, ഫാൻസി, പിന്നെ അതേപോലെ തന്നെ സുവനീർസ് അവൈലബിൾ ആണ്. പിന്നെ കുറച്ച് ഫുഡില്ല, സ്ട്രീറ്റ് ഫുഡ് വളരെ കുറച്ചുള്ളൂ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അത്ര സ്ട്രീറ്റ് ഫുഡൊന്നും ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. മുസ്ഫറ, ഇവിടെ സ്ട്രീറ്റ് ഫുഡ് എന്തെങ്കിലും കണ്ടോ?
സ്ട്രീറ്റ് ഫുഡുകളൊന്നും കുറവാ.
കുറവല്ല. ഞങ്ങൾ തന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് ഇവിടുന്ന് ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞ്.
ഒരു ബിരിയാണി ഇന്ന് തന്നെ
മെയിനായിട്ട് ഡ്രസ്സാണ്, ഡ്രസ്സും കുറേ ഗാർമെൻറ്റ്സ് അല്ലേ.
നല്ല ബിരിയാണി തന്നെ ഒരു
അത് ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ ഷോപ്പ്. ഇതുപോലെ തന്നെ അവിടെയൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഇത് വിട്ടാലോ, ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ബൈക്കൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ബൈക്കൊക്കെ റെൻറ്റിന് കിട്ടണതാണ്. റെൻറ്റിന് ബൈക്കൊന്നും എടുക്കണില്ല, നേരെ എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാനാണ്. ബസ്സിലിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. നാളെ ഓൾഡ് ഗോവ, പിന്നെ ഒരു ടെമ്പിൾ, ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോകും. ഇന്നിവിടെ ബീച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാം, അത്ര തന്നെ. ഓക്കെ അല്ലേ, വിട്ടാലോ. ഞങ്ങളിങ്ങനെ ബീച്ച് പോകുന്ന വഴിയാട്ടോ ഈ ഒരു കട ഉണ്ട്. ഇത് മരം കൊണ്ടുണ്ടാക്കിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഗ്ലാസ്, അതുപോലെ തന്നെ ഒരുപാട് പാത്രങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കണേ. പിന്നെ ഒരുപാട് പ്രതിമകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പ് കയറിയപ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ. കാരണം അവിടെ ഒരു ഷോപ്പുണ്ട്, അതേപോലെ ഇവിടെയുണ്ട്. ഈ ഒരു ഏരിയ സ്പെഷ്യലായിട്ട് ഇങ്ങനത്തെ ഓരോ സംഗതികളാണ്. I love Goa. ഇങ്ങനെ മരം കൊണ്ടാണ് ഫുൾ കംപ്ലീറ്റ്ലി ഇവിടെ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊക്കെ നോക്കിയാൽ പക്കാ മരം കേട്ടോ. ഇത് ഈ സാധനങ്ങൾ ये सभी महंगा है, इसको कितना आएगा?
മേങ്ങ
ये ये पीस को कितना आएगा?
Thousand rupees.
Thousand. ഈ ഒരു സാധനത്തിന് തൗസൻഡ്. സംഗതി മാംഗ മീൻസ് എക്സ്പെൻസീവ് ആണ്. ഇതൊക്കെ അങ്ങനത്തെ ഓരോ ഐറ്റംസ് കേട്ടോ. Super nice. ഇതൊക്കെ മറ്റേതുണ്ടല്ലോ നമ്മളെ മ്ലാൻമര കൂട്ടാൻ നേപ്പാളിലൊക്കെ ഇതേപോലത്തെ ആളുകളുണ്ടല്ലോ. അങ്ങനെ ഓരോ സംഗതികളുണ്ട് കേട്ടോ അവിടെയൊക്കെ ആയിട്ട്. ഫുള്ളിങ്ങനെ ഓരോ പ്രതിമകളാണ്. പിന്നെ അതാ ചെണ്ട, ഇത് മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ ഒരു കിളിക്കൂട് ഐറ്റംസ് ആണ് ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ മരം കൊണ്ടുള്ള മീൻ, പക്ഷെ ഇതിങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. ഓ നൈസല്ലേ, ഇതിങ്ങനെ മൂവ് ചെയ്യും. അടിപൊളി. സുറേ ഒന്ന് നോക്കിയാലോ പെരീക്ക് നോക്കണോ? എടുത്തോ ബുള്ളറ്റടാ,
ഇത് മാറില്ല.
ബുള്ളറ്റ് ക്ലാസിക്കോ ഏതാ സ്റ്റാൻഡേർഡോ ക്ലാസിക്കോ ഫുള്ളിട്ട്. ഇവിടെ ക്ലോക്ക് ഐറ്റംസ് എല്ലാം ഉണ്ട്. Thank you ഭയ്യ. ആപ്കാ നാം ക്യാ താ?
സജ്ജു.
സജു. ഇധർ സെ ഇധർ കാ ലോക്കൽ ബീഹാർ സെ ആപ് ഇധർ കാം കർത്തേ ഹൈ?
ബീഹാർ ബീഹാർ യാ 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 യാ.
അച്ഛാ, ബീഹാറിലുള്ള കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ ജോലി ചെയ്യുന്നത്. നേരത്തെ നമ്മൾ രാജസ്ഥാനിലുള്ള ഒരു മച്ചാനുണ്ടോ, മൂപ്പര് ബീഹാറിലുള്ളതാണ്. അപ്പോൾ എന്തായാലും സൂപ്പർ നൈസ്. ഓക്കെ മിൽത്തേ, thank you. ഇവിടെ നേരെ ബീച്ചിലേക്ക് എൻ്റർ ആവും കേട്ടോ. ഞങ്ങൾ അവിടെയൊക്കെ കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഇരുന്നു. ഇനി ഇരിക്കേണ്ട മട്ടം കേട്ടോ, കാരണം ഭയങ്കര തളർച്ച, വെയിലുണ്ടായിട്ടാണ്. കുറച്ചൊരു വെതർ കുറച്ചൊരു കൂളിംഗ് ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. നോക്കിയാൽ നല്ലൊരു സ്റ്റാച്ചു ഉണ്ട് ഇവിടെ, കാണണ്ടോ അറിയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വെയിൽ. അപ്പോൾ ഇവിടെ കണ്ടോ ഒരുപാട് ടാക്സി ഉണ്ട്. ഫോർ ഹയർ ചെയ്യാം നമുക്ക്, വാടകയ്ക്കോ ഇത് റെൻറ്റിനൊക്കെ എടുത്ത് പോവാം. ഇത് ഹയറിങ് ആണ്, ടാക്സിയാണ്.
പിന്നെ ഇവിടെ വേറെ സംഗതി ഉണ്ട്. നമ്മളെ മുടിമേൽ നമ്മളെ ആഫ്രിക്കയിലെ കാണില്ലേ, അതേപോലെ മുടി കോർത്തുകാണ്ട് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ ഒരുപാട് സംഗതികളുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ ബീച്ചിലേക്ക് എൻ്ററായി, ഫുള്ള് മണലായി. ഇതെന്താ, ഇത് നമ്മളെ പാനിപൂരി അല്ലേ? അല്ലേ, പാനിപൂരി. ഇതൊരു പാനിപൂരി ഐറ്റംസ്. പിന്നെ ഇവിടെ കുറച്ച് ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. പാനിപൂരി പാനിപൂരി ഇഷ്ടമുള്ള പോലെ ഇങ്ങോട്ട് വന്നോളി. അവിടെ ജ്യൂസിൻ്റെ പല ഐറ്റംസ് ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുഡിൻ്റെ ഒരു എന്താ പറയുക, ഫുഡി അല്ല തോന്നുന്നു ഇവിടുത്തെ ആളുകൾ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളവിടെ ഈ വെജ് ചിക്കൻ്റെ ഐറ്റംസ് ഒന്നും ഇവിടെ കാണുന്നില്ല അല്ലേ. ശരിക്കും ഞങ്ങൾക്ക് മിസ്സാവുണ്ടേ. നേരത്തെ തന്നെ ഞങ്ങൾക്കൊരു ചിക്കൻ ബിരിയാണി കിട്ടാൻ വേണ്ടി ഇവിടെ ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങോട്ടൊന്ന് പോയേക്കുവാ. ഇത് കണ്ടോ, ചോയ്സ് ഓഫ് വൈൻസ്. ഇത് വൈൻ ഷോപ്പുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പല ഏരിയകളിലായിട്ട് പല രൂപത്തിലും കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഷോപ്പുണ്ട്. നമുക്ക് നേരെ ഇങ്ങനെ പോയി നോക്കാം.